ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇനിയും ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. സോ അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സോ അവിടെയൊക്കെ നല്ല ശബ്ദം കാര്യങ്ങളായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പം ഇന്ന് എന്നോട് ഒരുപാട് പേര് പേഴ്സണലി ചോദിച്ചിട്ട് സംഭവമുണ്ട്. അപ്പം വീഡിയോ എടുക്കാനൊന്നും അധികം സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു ചെറിയൊരു അവസരം മാത്രം വന്ന് കിട്ടിയത്. ആ അവസ്ഥ അവസരത്തിലാണ് വന്നത്. സോ എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ, Hypnotism പഠിക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ മരിച്ച ആളുകളെ കാണാൻ പറ്റുന്ന ഒരുപാട് പേര് എന്നോട് പേഴ്സണലി ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് ഹിപ്നോട്ടിസത്തെ കുറിച്ച്. അപ്പോൾ അതിൽ ടൈപ്പ് ഓഫ് Hypnotism, അതുപോലെ സ്ട്രീറ്റ് Hypnotism എന്താണ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ Hypnotism എന്ന് പറഞ്ഞാൽ ഒരാളെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മളെന്ത് സജഷൻ കൊടുക്കുന്നോ അതവിടെ നടക്കാൻ പോവുക. അപ്പം സെലിബ്രിറ്റീനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം ഒരു പാമ്പിനെ, അങ്ങനെ ഒരു വസ്തുവിനെ മറ്റൊരു വസ്തുവാക്കി മാറ്റുന്നത്, പിന്നെ പേര് മറപ്പിക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പ് ചർച്ച ചെയ്തതുമാണ്, ഇതിനെക്കുറിച്ച് ഒരുപാട് പറഞ്ഞതുമാണ്. അപ്പം ഇപ്പം ലാസ്റ്റായിട്ട് എനിക്ക് കിട്ടിയ ഒരു വിവരം അനുസരിച്ച് പറയുകയാണെങ്കിൽ, ഈ ഒരു ചോദ്യത്തിൽ ഉത്തരം പറയുകയാണെങ്കിൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കാണാൻ പറ്റും. മരിച്ച ആളുകളെ നമുക്ക് ഹിപ്നോട്ടിസമായി തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ ഈ രോഗം മാറ്റാനുള്ള സൊല്യൂഷൻസ് ഒക്കെ പണ്ട് ക്ലിനിക്കൽ Hypnotism വഴിയാണ് മെസ്മർ മെസ്മറൊക്കെ ആയിട്ട് നമ്മൾ മെസ്മറിൻ്റെ കഥയൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ മെസ്മർ പണ്ട് ക്ലിനിക്കൽ ഹിപ്നോട്ടിസത്തിൻ്റെ വഴിയിലൂടെ മാത്രമാണ് ഈ രോഗങ്ങൾക്കുള്ള സൊല്യൂഷനും കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നത്. സോ എന്താണ് ക്ലിനിക്കൽ Hypnotism നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാൻ പറഞ്ഞതാണ്. അപ്പം ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും Hypnotism പഠിക്കാം. സോ അത് പഠിച്ച ശേഷം അത് ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പ്രാക്ടീസും കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഹിപ്നോട്ടിസത്തിൻ്റെ ആ വർക്കിംഗ് ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മരിച്ച ആളുകളെ തീർച്ചയായിട്ടും സെലിബ്രിറ്റീസിനെ കാണിക്കുന്നത് പോലെ തന്നെ കാണിക്കാം. പിന്നെ പറയുകയാണെങ്കിൽ ഒരിക്കൽ ഹിമോഷൻ ആവുന്ന രീതിയിൽ മരിച്ചവരെ കാണിക്കരുത്. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് അത് ഒരുപാട് പേര് പറഞ്ഞതാണ് പേഴ്സണലി. അപ്പം കാരണം അവർക്ക് റിക്കവർ ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പം ഈ ഹിപ്നോട്ടിസത്തിന് പിന്നൊരു റൂള് പറയുകയാണെങ്കിൽ നിങ്ങൾ ചെറിയ കുട്ടികൾ ഒരിക്കലും Hypnotism ചെയ്യരുത്. സോ അതും കുറച്ച് ഡേഞ്ചറസ്, അവരെ റിക്കവർ ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം ഹിപ്നോട്ടിസത്തെ കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞത് കൊണ്ട് അധികമൊന്നും നമുക്ക് ഈ വീഡിയോയിലല്ല ഇനി വരുന്ന വീഡിയോയിൽ പോലും പറയാൻ കഴിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ചോദിച്ച കാര്യങ്ങൾക്ക് കറക്റ്റ് ഞാൻ മറുപടി തന്നിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. സോ ഇനി ഞാൻ രണ്ട് മൂന്ന് ട്രിക്ക് നിങ്ങളിലേക്ക് റിവീൽ ചെയ്യാം. പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye, thank you for watching.